മലപ്പുറം കാളികാവിൽ നരഭോജി കടുവയെ കണ്ടെത്താൻ ഇന്നും തിരച്ചിൽ തുടരും. ഇന്നലെ കടുവയുടെ ദൃശ്യങ്ങൾ ദൗത്യസംഘം സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ദൃശ്യങ്ങൾ കണ്ടതോടെ കടുവയെ ഉടൻ പിടികൂടാനാകുമെന്നാണ് ദൗത്യസംഘത്തിന്റെ പ്രതീക്ഷ. 20 പേരടങ്ങുന്ന 3 സംഘങ്ങളായിട്ടാണ് തിരച്ചിൽ. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, കാളികാവിലെ നരഭോജി കടുവയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്നും തുടരും എന്നാണ് അറിയിക്കുന്നത്. ദിവസങ്ങൾ പിന്നിടുകയാണ്. എന്തായാലും ഇപ്പോൾ 60 പേരോളം അടങ്ങുന്ന 3 സംഘങ്ങളായാണോ തിരച്ചിൽ നടത്തുന്നത്?
രോഹിണി, 20 പേര് അടങ്ങുന്ന 3 സംഘങ്ങളായിട്ടാണ് തിരച്ചിൽ നടക്കുന്നത്. അതായത് മൊത്തത്തിൽ 60 പേരാണ് ഈ ദൗത്യ സംഘത്തിൽ ഉള്ളത്. വിദഗ്ധർ അടങ്ങിയ ഒരു സംഘം തന്നെയാണ് ഈ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള സംഘങ്ങൾ ഈ സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തിരച്ചിലിന് നേതൃത്വം നൽകുന്നുണ്ട്. ഇത് നാലാം ദിവസമാണ് തിരച്ചിൽ നടക്കുന്നത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ തിരച്ചിൽ ആരംഭിക്കും. നിലവിൽ ക്യാമറകൾ പരിശോധിക്കുകയാണ് ഉള്ളത്. ഈ ക്യാമറ പരിശോധിച്ച അതിൽ കടുവയുടെ സാന്നിധ്യം പതിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് തുടർ നടപടികളും, ഏതൊക്കെ ഭാഗത്ത് തിരച്ചിൽ വേണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് തിരച്ചിൽ ദൗത്യം തുടരുക. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിരവധി മേഖലകളിൽ തിരച്ചിൽ നടത്തിയിട്ടും കടുവയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്നലെ കടുവയുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അതായത് ഈ സമീപ പ്രദേശത്ത് തന്നെ ഈ കടുവ ഉണ്ട് എന്നത് വ്യക്തമായിട്ടുണ്ട്. കാരണം 3 ദിവസം മുൻപാണ് നരഭോജി ഗഫൂർ എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്നത്. ഈ കടിച്ചു കൊന്ന ഈ ഭാഗത്ത് തന്നെ അതിൻ്റെ തൊട്ട് സമീപ പ്രദേശങ്ങളിലായി തന്നെ കടുവ ഉണ്ട് എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ പരിശോധിച്ച ക്യാമറയിൽ ഇതിൻ്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള ഒരു തിരച്ചിൽ കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് തിരച്ചിൽ നടക്കുന്നത്. കുങ്കിയാനകൾ, 2 കുങ്കിയാനകൾ തിരച്ചിലിന് വേണ്ടി എത്തിച്ചിട്ടുണ്ട്. പക്ഷേ കടുവയ ഏത് ഭാഗത്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ കടുവയെ കണ്ടെത്തിയതിനു ശേഷമായി കുങ്കിയാനകളെ ഈ ഭാഗത്തേക്ക് കൊണ്ടുപോവുക. നിലവിൽ എന്തായാലും കുങ്കിയാന സംഭവ സ്ഥലത്ത് ഉണ്ട്. വയനാട് നിന്നുള്ള കുഞ്ചു എന്ന കുങ്കിയാനയും കോന്നി സുരേന്ദ്രനുമാണ് ഈ സംഭവ സ്ഥലത്ത് ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. 3 കൂടുകൾ വിവിധ മേഖലകളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ കൂടുകളിലൊന്നും തന്നെ കടുവ പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അതിന് അകത്തായിട്ടില്ല. എന്തായാലും തിരച്ചിൽ അതീവ ദുർഘടമായ ഒരു അവസ്ഥയിൽ തന്നെയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം നിലമ്പൂർ സൗത്ത് DFOയെ സ്ഥലം മാറ്റിയിരുന്നു. ഇതും വലിയ വിവാദത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കാരണം ഈ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത് നിലമ്പൂർ DFO ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ സമയത്തുള്ള നിർണായകമായ ഈ ഘട്ടത്തിലുള്ള ഈ സ്ഥലമാറ്റം വലിയൊരു വിവാദം സൃഷ്ടിച്ചിരുന്നു. പ്രത്യേകിച്ച് അത് തിരച്ചിലിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന് തന്നെയാണ് ദൗത്യ സംഘത്തിലുള്ള ആളുകൾ അടക്കം പറയുന്നത്. കാരണം ഈ തിരച്ചിൽ ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു സമയം, പ്രത്യേകിച്ച് കടുവയുടെ സാന്നിധ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു, അത് സ്ഥിരീകരിച്ചിരുന്നു. ഈ സമയത്ത് ഇത്തരത്തിലുള്ള സ്ഥലമാറ്റലും ഈ രീതിയിലുള്ള നടപടികളും ഒരുപക്ഷെ ദൗത്യ സംഘത്തിന് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. ഇനി പുതിയ ആൾ വന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളെല്ലാം പഠിച്ചു വേണം അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ട്രാൻസ്ഫറിനെതിരെ ഉള്ള ഒരു എതിർപ്പ് ഉയർന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു സ്ഥലമാറ്റവും ഇതിനിടയിൽ നടന്നു. നിലവിൽ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ദൗത്യം ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ക്യാമറകൾ പരിശോധിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രോഹിണി.
ശരി ശിവദാസ്. മലപ്പുറം കാളികാവിൽ നരഭോജി കടുവയെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്നും തുടരും. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.